ഇന്ന് ച്യവനപ്രാശം ഉണ്ടാക്കാൻ പോയണ്ടാ. ഇത് ഈ മരുന്നുകളെല്ലാനും തൃശ്ശൂർ പച്ചമരുന്ന് കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിക്കുള്ളൂ. നല്ല മരുന്നുകളാണ് അവിടെ കിട്ടുന്നത്. ഇതെല്ലാനും കഴുകി, അല്ല ആദ്യം തന്നെ വെട്ടി നുറുക്കി കഴുകി വാരി വെയിലത്തിട്ട് ഉണക്കി പൊടിപ്പിക്കണം. ഇത് പൊടിപ്പിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ നെല്ലിക്ക എടുക്കാൻ പോണത്. നെല്ലിക്ക തൃശ്ശൂർ മാർക്കറ്റിൽ നിന്നാണ് നെല്ലിക്ക വാങ്ങിക്കുന്നത് കേട്ടോ. അത് നല്ല നെല്ലിക്ക. അത് നമ്മളാ ഒരു വാട്സപ്പൊക്കെ ചെയ്ത് കാണിച്ചു തരും. ഇതാണ്, ഇത് തന്നെയാണോന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മളോട് ചെല്ലാൻ പറയുള്ളൂ. നല്ല നാടൻ നെല്ലിക്ക തന്നെ വേണം, അല്ലാതെ വലിയ നെല്ലിക്ക കൊള്ളൂല. ഇതും അത്രക്ക് ചെറുതല്ല, അത് കിട്ടാനുണ്ടായിരുന്നില്ല. കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ നെല്ലിക്ക. ഇത് അതി അതിരാവിലെ തന്നെ ഈ പൊടിപ്പിച്ച് വെച്ചേക്കണം. ഇതിന് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഈ ഇത് പൊടിപ്പിച്ച് വെച്ചേക്കണത് ആദ്യം തന്നെ പാത്രത്തിലേക്കിടാം. അതിന് ശേഷം ഇത് എട്ട് ഇടങ്ങഴി കഷായമാണ് നമുക്ക് വറ്റി കഴിയുമ്പോൾ വേണ്ടത്. അപ്പം ഇത് ആദ്യം ഇട്ടിട്ട് എട്ടിടങ്ങഴി വെള്ളം അളന്നൊഴിക്കണം. ഇത് ഞങ്ങളൊരു പത്തിരുപത്തേഴ് വർഷമായിട്ട് ഇത് ഉണ്ടാക്കണ്ട കേട്ടോ. ഉണ്ടാക്കി സ്വന്തമായിട്ട് കഴിക്കും. നല്ല കഷ്ടപ്പാടാണ് ഇതിൻ്റെ. കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവരും കൂടി വിചാരിച്ചാൽ മാത്രമേ നമുക്ക് നല്ല സാധനങ്ങൾ ഉണ്ടാക്കി സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ഒരാൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നടക്കില്ല. ഇതിനകത്ത് മുൻകൈ എടുക്കുന്നത് ഞാനാണ്. എല്ലാ കാര്യത്തിനും ഞാൻ മുൻകൈ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകെ വന്നോളൂ, എല്ലാവരും സഹകരിച്ചോളൂ. അപ്പോൾ ഇത് എട്ടിടങ്ങഴി വെള്ളവും ഈ കഷായത്തിൻ്റെ ഈ പൊടികളും എടുത്തിട്ടാണ് പിന്നെ കോൽക്കുറി നോക്കണത്. കഷായം വറ്റി വരുമ്പോൾ ഈ എട്ടിടങ്ങഴി തനി കഷായമായിട്ട് കിട്ടണം നമുക്ക്. ഇങ്ങനെ കോൽക്കുറി നോക്കണം. അത് പഴയതൊക്കെ എന്ത് ചെയ്യുന്നൊക്കെ ആവും. ഓരോ കൊല്ലം ഓരോ ഓരോ കോല് എടുക്കും. പിന്നെ അത് സൂക്ഷിച്ചൊന്നും വെക്കൂല. പിറ്റേ പിറ്റേ കൊല്ലം ഉണ്ടാക്കാൻ നേരത്താണ് പിന്നെ ഇതൊക്കെ അന്വേഷിക്കണത്. അത് കറക്റ്റ് ആ പിച്ചാത്തിക്ക് അത് വരച്ച് വരഞ്ഞ് അതുമ്മ ഒരു പാട് വരുത്താം. ഇതിപ്പോൾ ഞാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയണത്. ഇതറിയാവുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ബാക്കി വെള്ളം ഒഴിക്കുക. മുപ്പത്തിരണ്ട് ഇടങ്ങഴി വെള്ളത്തിൽ ഈ ഏഴ് എട്ടിടങ്ങഴി കഷായമാണ്. അപ്പോൾ ബാക്കി വെള്ളം വെള്ളം ഒഴിച്ചിട്ട് തീ ഒന്നായിട്ട് തീ കത്തിക്കുക. രാവിലെ ചെയ്യണത് ഇത് രാവിലെ.
ആ മതി മതി, നോസ് അങ്ങോട്ട് നീക്കിക്കോ. ആ ഫാസ്റ്റ് നിൽക്കണം. ആ നടന്നോണൊക്കെ പിടിച്ചോടാ. ഇടങ്ങഴിയുടെ ഒരു പാത്രം അത് നേരത്തെ തന്നെ അളന്ന് വെച്ചേക്കണം. ഇടങ്ങഴി അളന്ന് കറക്റ്റാക്കി വെച്ചേക്കണ ഒരു ചരുവമുണ്ടത്, അതിലാണ് ഈ അളന്നൊഴിക്കണത്. ആ പാത്രം തന്നെ ഒരു അളവ് പാത്രമാക്കി വെച്ചേക്കണം. ആ പോണിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്നിച്ചെടുത്ത് ഒഴിക്കാം. തീ കത്തിച്ച് ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരുവിധം വറ്റും. തിളച്ച് പോവാതെ ഇത് കത്തിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇത് വൈകുന്നേരം ആകുമ്പോൾ ഈ നെല്ലിക്ക ശരിക്ക് കഴുകി എല്ലാ അഴുക്കുകളും കളഞ്ഞ് വെച്ചേക്കണം കേട്ടോ നേരത്തെ തന്നെ. എന്നിട്ട് കിഴികളുണ്ടാക്കി തയ്ച്ച് വെച്ചിട്ടുണ്ട്. കോട്ടൺ തുണി പഴയത് കുറേ ഇരിപ്പുണ്ട് ഇവിടെ. ചിലപ്പോൾ ഒരു കൊല്ലം ഉപയോഗിക്കും, ചിലപ്പോൾ രണ്ട് കൊല്ലം ഉപയോഗിക്കും. ഇതിന് ഒരു പ്രത്യേകതരം കോട്ടൺ തുണി വാങ്ങിക്കണത്. ഈ പ്യുവർ വൈറ്റ് വാങ്ങിക്കണ്ട, ഇങ്ങനത്തെ കളർ കോ കോഴി കളറിൻ്റെ തുണിയില്ലേ, അത് വാങ്ങിച്ചിട്ട് കഴുകി തയ്പ്പിച്ചിട്ട് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് ഈ നെല്ലിക്ക മുഴുവനും ഓരോ കിഴികളാക്കാം. ഇതിപ്പോൾ ഏഴ് കിലോ നെല്ലിക്കക്ക് ആണ് ഞങ്ങൾ ഉണ്ടാക്കണത്. അത് ഒരു യോഗം എന്നാണ് അതിനെ പറയണത്. കണക്കൊക്കെ ഉണ്ട് ഇതിനകത്ത്. അത് നാല് കിഴിയായിട്ട് കെട്ടണം.
ഇതുപോലത്തെ നാല് കിഴി, ഈ നാല് കിഴി ഈ വറ്റ് പകുതി പകുതിയൊക്കെ വറ്റിയതിന് ശേഷം കേട്ടോ, അപ്പോഴേക്കും വൈകുന്നേരമൊക്കെ ആവുമല്ലോ. എന്നിട്ട് ആ കിഴി ഇതിനകത്തേക്ക് ഇവിടെ ഇറക്കി വെക്കാം ഈ കഷായത്തിൽ. ഇതിനകത്തൊരു തുള്ളി വെള്ളം ഇനി പാടില്ല. ഈ ഇത് വെക്കുമ്പോൾ ഈ കഷായം തന്നെ ഇരിക്കണം എല്ലാത്തിലും. ഈ നെല്ലിക്ക വറക്കാനും അല്ല നെല്ലിക്ക വറുത്തരക്കാനും ശർക്കര ഉരുക്കാനും എല്ലാനും ഈ കഷായം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു തുള്ളി വെള്ളം ചേർക്കാൻ പാടില്ല. ഇതിപ്പോൾ നാല് കിഴി കെട്ടിയിട്ടിട്ട് പിന്നെ അതവിടെ കിടന്ന് വീണ്ടും ആ കഷായം വറ്റിക്കോളും കാല രാത്രി മുഴുവൻ കിടന്നിട്ട്. പിന്നെ നേരം വെളുത്തിട്ടാണ് നമ്മളത് എടുത്താൽ മതിയല്ലോ. അപ്പം തന്നെ ഒന്ന് വെന്ത് കിട്ടൂലത്. ഇത് സഹസ്രയോഗം എന്ന് പറഞ്ഞ ബുക്കിലുണ്ട്. പിന്നെ വേറെ കുറച്ച് പഴയ ബുക്കുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഹസ്ബൻഡിൻ്റെ കുടുംബക്കാർ ഒരു ആയുർവേദ കുടുംബമാണ്. അപ്പം അങ്ങനെ പുള്ളിയാണ് ഇതെല്ലാം ഞങ്ങളെ പഠിപ്പിച്ചു തന്നേക്കണത്. ഇതൊക്കെ കണ്ട് പഠിച്ച് ചെയ്യണതാണ്. അപ്പം ഇത് ഇട്ടിട്ട് അന്ന് വൈകുന്നേരം തന്നെ ഞാനത് പാളയൊക്കെ നേരത്തെ വെട്ടി വെക്കാൻ മറന്നുപോയി. അപ്പോൾ ഇരുട്ടാവണേക്ക് മുമ്പ് തന്നെ പാള വെട്ടി കഴുകി വെച്ച് ഞാൻ പിറ്റേ ദിവസത്തേക്ക് എടുക്കാനായിട്ട്. ച്യവനപ്രാശത്തിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. മരുന്നുകളാണെങ്കിൽ കണ്ടമാനം മരുന്നുകൾ ഇതിനകത്ത് ചേരുന്നുണ്ട്. ഇത് നേരത്തേക്കാ കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഒരു ചേച്ചി വരുമായിരുന്നു ഇവിടെ, ഒരു ഒരു വേറൊരു ചേട്ടനും വരുമായിരുന്നു. അവരാണിത് ചതക്കായിരുന്നു ഇവിടെ ഇട്ട് അന്നൊക്കെ. ഇപ്പം ചതക്കണ്ടല്ലോ, പിന്നെ വെള്ളത്തിലിടും. തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ഇരുന്ന് ചതച്ചിട്ടാണ് ഇത് കഷായം വെക്കണത്. ഭയങ്കര കഷ്ടമായിരുന്നു അന്ന്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊത്തി ഉറുക്കാനാണ് നമ്മളാ ഒരു ഒരാളുണ്ട് നമുക്ക് കൊത്തി ഉറുക്കി. രാജുവാണ് ഞങ്ങൾക്ക് കൊത്തി തുറുക്കി തന്നത്. മരുന്നുകളെല്ലാം കൊത്തി കറക്റ്റായിട്ട് തരും പുള്ളി. അപ്പോൾ അതെല്ലാം കൊത്തി ഉറുക്കി നമുക്ക് കഴുകി വാരി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചാൽ മതി. ഇത് പൊടിപ്പിക്കണ സ്ഥലം കൂട്ടുകാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് കൊണ്ട് പൊടിപ്പിക്കണത്. ഇപ്പോൾ നെല്ലിക്ക എല്ലാവരും രാവിലെ ആണ് എടുത്തത്. രാവിലെ നെല്ലിക്ക എല്ലാനും പുറത്തെടുത്ത് ചൂട് ആറിയതിന് ശേഷം ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്ന് പൊളിച്ചെടുക്കണം. ഇതെല്ലാം നല്ല നല്ലോണം വെന്ത് ഇത് പൊളിച്ചെടുക്കാൻ ഒരുപാട് സമയം വേണം. ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നാണ് പിന്നെ ഇത് പൊളിച്ച് തീർത്തത്.
ഇതിനകത്തേക്ക് നല്ല എണ്ണ, പിന്നെ നല്ല നറുനെയ്യ്, നല്ല വില കൂടിയ നറുനെയ്യാണ് ഇതെല്ലാം. ഏറ്റവും നല്ല സാധനമുണ്ട് ഞാൻ വാങ്ങിക്കണത്. പിന്നെ തേൻ, തേനും നല്ല വില കൊടുക്കണം. പിന്നെ ഇത് കൂവപ്പൊടി, കൂവപ്പൊടിയൊക്കെ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണതാണ്. വർഷങ്ങളായിട്ട് ഞാൻ കൂവപ്പൊടി ഇവിടെ തന്നെ ശരിയാക്കി എടുക്കും. പിന്നെ അത് പൊടിമരുന്ന്. ശർക്കരയൊക്കെ ഈ പ്രത്യേകം പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വാങ്ങിക്കണത്. ഇത് തേനി ശർക്കരയാണ്, മറ്റേത് കിട്ടാനില്ല. മറയൂർ ശർക്കരയൊന്നും കിട്ടാനില്ല. തേനി ശർക്കര ഇത് നല്ല ശർക്കരയുണ്ട്. ഇതൊക്കെ പറവൂർ ഒരു ഹോൾസെയിലുണ്ട്, പറവൂർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ. ഇതവിടെ നിന്നാണ് ഞങ്ങളിപ്പോൾ ശർക്കരയൊക്കെ വാങ്ങിക്കണത്. ഇത് നല്ല വാസനയുമാണ്, നല്ല സാധനവുമാണ്. അത് വൈദ്യർ പറഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് തന്നെയുണ്ട് ഇതൊക്കെ വാങ്ങിക്കണത് ഞാൻ. കിട്ടാവുന്നതിൽ ഏറ്റവും എവിടെയൊക്കെയാണ് നല്ലത് കിട്ടാന്ന് വെച്ചാൽ അവിടെയൊക്കെ പോയി ഇത് വാങ്ങിക്കും. എന്നിട്ട് ഇത് ഇത് പൊളിച്ചതിന് ശേഷം ഇത് എണ്ണയും നെയ്യും കൂടി ചേർത്താണ് ഇത് വറക്കണത്. ഇത് വറക്കാനായിട്ട് നല്ല സമയം വേണം. ഇതുപോലെ ഇത് വറുത്ത് എടുക്കണം. ആ എണ്ണയും നെയ്യും തെളിയും. ശർക്കരയൊക്കെ തല്ലിപ്പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ചില ആൾക്കാർക്ക് കാടിൽ നമ്മൾ കാട്ടിൽ കാടിലിരുന്ന് ഉണ്ടാക്കുന്നതാണ്.
ഇത് കഷായം ഊറ്റി ചൂടൊക്കെ ആറുമല്ലോ അപ്പോഴേക്കും. ഇതെല്ലാം ചെയ്ത് ചെയ്യുമ്പോഴും ചൂടാറിയിട്ടുണ്ടാവും. അരിച്ചെടുക്കാം. എട്ടിടങ്ങളിൽ കഷായം കറക്റ്റ് ആകുമ്പോഴാണ് ഇത് ഇറക്കണത്. തീയൊക്കെ അതിനു മുമ്പ് മാറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് വറ്റിയൊക്കെ പോകും. ഇതൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇത്തിരി നമുക്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു ടെൻഷൻ ഉണ്ടാവും. ഇത് ആ ഒരു ടെൻഷൻ ഉണ്ട് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ, മരുന്നുകൾ ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു വൈദ്യരെ ആ സമയത്ത് വരുത്തിയിട്ടുണ്ട് കേട്ടോ. പുള്ളിയാണ് അതൊക്കെ വറുത്ത് കറക്റ്റ് അറിയാവുന്ന ആളാണ്. ഇതെല്ലാം വറുത്ത് പുള്ളി കോരി കുറേ സഹായിച്ച് നമ്മൾ കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി ഒരാളെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റില്ല. കുറേ എല്ലാ കാര്യങ്ങൾക്കും സഹായിച്ച് കൊടുത്ത് ഇതാണ് ഇതൊക്കെ ചെയ്യണത്. ഗ്രൈൻഡറിലിട്ടാണ് അരക്കണത്. ഗ്രൈൻഡറിൽ ഇടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഷായം തന്നെ ഒഴിച്ച് അരച്ച് നല്ല പാകത്തിന് എടുക്കണം. നല്ല വെണ്ണ പോലെ അരയണത്.
ഇതൊന്നും ഉണ്ടാക്കി വിൽക്കാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കൂവപ്പൊടി തന്നെ പൈസ ചിലവാക്കിയിട്ടാണ് ആളെ കൊണ്ട് പറിപ്പിക്കണത്. പിന്നെ അത് തൊലി ചെത്തിക്കളഞ്ഞ് അത് മിക്സിയിലൊക്കെ ഇട്ട് അരച്ച് പിഴിഞ്ഞ് അതെന്തോരം കഷ്ടപ്പെട്ടാണ് അത് ഈ സാധനങ്ങൾ ശരിയാക്കണത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ സാധനമൊന്നും കൊള്ളൂല. അതിനകത്തൊക്കെ എന്തോ വേറെ എന്തോ ഒരു പൊടി ചേർക്കണുണ്ട്. അത് പുറത്തുനിന്ന് നമ്മൾ അത് അത്രയ്ക്കും വിശ്വാസമുള്ളവരെ ഒന്ന് വാങ്ങിക്കാട്ടാ, അല്ലാതെ കാണുന്നിടത്തുനിന്നൊന്നും കൂവപ്പൊടി വാങ്ങിക്കരുത്. പിള്ളേർക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ് കൂവപ്പൊടി. വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യണേണിത്. ആ പണികളെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കൂടി ഒന്നിച്ച് കൂട്ടി കേട്ടാ. ശർക്കര ഉരുക്കിയത്, പിന്നെ കഷായം, ഇതെല്ലാം കൂടി നെല്ലിക്ക വറുത്തരച്ചതെല്ലാം കൂടി ഒന്നിച്ചാക്കി. മുഴുവൻ ഒഴിച്ചില്ല കേട്ടോ ശർക്കര, അല്ലെങ്കിൽ ഇത്തിരി കുറച്ച് വറ്റി കഴിയുമ്പോൾ ഒഴിക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം പാകമാകുമ്പോഴാണ് ഇതിനൊരു പാകമുണ്ട്. പാകമായി കഴിയുമ്പോഴാണ് കൂവപ്പൊടി അരിച്ച് അരിപ്പയിൽ തന്നെ അരിച്ച് തൂവി കൊടുക്കണം, അല്ലെങ്കിൽ കട്ടയായി പോകും. അപ്പോൾ പറയണ പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ലാസ്റ്റ് പൊടിമരുന്ന് തൂവണം. പൊടിമരുന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലക്കായ ഉണ്ട്, ഇലവർങ്ങം, പച്ചില, നാഗപ്പൂവ്, തിപ്പല്ലി, ഇത്ര സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടി കഴുകി വാരി ഇതേപോലെ പൊടിച്ച് നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെക്കണം. പാകമാകുമ്പോൾ ഇതങ്ങോട്ട് കളറൊക്കെ മാറി വന്നേണ്ട. ഈ മരുന്നൊക്കെ അങ്ങോട്ട് ഇട്ട് ഇത് പാകമായി കഴിയുമ്പോൾ ഭയങ്കര കഷായമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വാസന വരും എല്ലായിടത്തും. ഇതൊക്കെ ഞങ്ങൾ പറമ്പിലിട്ടേ ഉണ്ടാക്കുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അകത്തും ഒന്നും ഇട്ട് ഉണ്ടാക്കാൻ പറ്റിയ സംഭവമൊന്നും അല്ലല്ലോ. ഇത് നല്ല കാറ്റ് വേണം, നല്ല വിശാലതയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ടിത് ഒരു മടുപ്പില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം ഞങ്ങൾ ജാതിയുടെ അടിയിലൊക്കെ ആകുമ്പോൾ നല്ല കാറ്റും കഥകളൊക്കെ പറഞ്ഞ് ഇത് ഒരുപാട് സമയം വേണം കേട്ടോ. ഞാൻ എല്ലാനൊന്നും എടുത്തൊന്നുമില്ല. നല്ല സമയം, രണ്ട് ദിവസം ഫുള്ളാണ് ഇതിൻ്റെ പണി. തലേദിവസം കഷായം തുടങ്ങി പിറ്റേ ദിവസം ഇത് കോരി പാത്രത്തിലാക്കുന്നത് വരെ രണ്ട് ദിവസം ഫുള്ള്. പിന്നെ പിറ്റേ ദിവസമാണ് ഇത് ഏറ്റവും ലാസ്റ്റ് അത് തേനൊഴിക്കാൻ പാടുള്ളൂ. ചൂടാറിയതിന് ശേഷമാണ് തേനൊഴിക്കണത്. കാരണം അതിൻ്റെ പാകം നല്ല പാകമായി അത്. അപ്പോൾ നമുക്ക് അറിവുള്ള ഒരാളുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ആ സമയത്ത് ടെൻഷൻ ഒഴിവാക്കാം. നമ്മളതിനെപ്പറ്റി നോക്കുക പോലും വേണ്ട, അത് അവർ കറക്റ്റായിട്ട് എടുത്തോളൂ. അത് ഇത് ഓരോ ടീസ്പൂൺ രണ്ട് നേരം കഴിച്ചിട്ട് അതിൻ്റെ മീതെ പാല് കുടിക്കണമെന്നാണ് പറയണത്. പക്ഷെ പാലൊന്നും ഇവർക്ക് താല്പര്യമില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശു ഇല്ല ഇപ്പം. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു പശു ഉണ്ടായിരുന്നു, പശു സ്ഥിരം ഉണ്ടാവുമായിരുന്നു. അപ്പം അതിൻ്റെ പാല് അതിൻ്റെ മീതെ കുടിക്കുമായിരുന്നു ഇത് സാധനം കഴിച്ചിട്ട്.
കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. കാരണം ഈ സഹസ്രയോഗം എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, അതിനകത്തുണ്ട് ഇതിൻ്റെ കണക്ക്.
രസമുണ്ടോ? ഇഷ്ടപ്പെട്ടോ മോന്? രസമുണ്ടല്ലേ? ഉണ്ടല്ലോ.
ഇത് പിന്നെ അടുത്ത കൊല്ലത്തേക്കുള്ള
രസമുണ്ടാവും.
കൂവപ്പൊടിയൊക്കെ ഞാൻ ഈ കൊല്ലം തന്നെ റെഡിയാക്കി കഴിഞ്ഞ്.
പറമ്പിൽ.
ഓട്ടുരുളിയാണ് കേട്ടോ എപ്പോഴും നമുക്ക് മരുന്നുകൾ ഉണ്ടാക്കണതൊക്കെ ഓട്ടുരുളിയിലായിരിക്കണം.
പറമ്പിലാണ്.
ഒന്നാമതേ ഇത് പുളിയുണ്ടല്ലോ, നെല്ലിക്കക്ക് പുളിയുള്ളതല്ലേ. എന്നിട്ട് ഇതേപോലെ വലിയ കുപ്പിയിലാക്കി വെച്ചിട്ട് ചെറിയ കുപ്പിയിലേക്ക് പകർത്തി ആവശ്യം പോലെ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഞാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുള്ളൂ കുപ്പിയിലൊക്കെ ആക്കി. ബാക്കി അവർ ആവശ്യമുള്ള പോലെയൊക്കെ അവരെടുത്ത് കഴിക്കും. ഇതുപോലെ സൂക്ഷിച്ച് വെച്ച് പിള്ളേർക്കൊക്കെ ഏറ്റവും നല്ല, വലിയ ആൾക്കാർക്ക് ആർക്കും കഴിക്കാം, അത് അത്ര നല്ല സാധനമാണ്.